ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഞങ്ങൾ ഇപ്പം Mettur Dam ഇലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഡാം അടുത്തെത്തി. അപ്പോൾ ഡാമിൻ്റെ മുകളിൽ പോയി ഒന്ന് കാണാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് മുഖേന അറിയ അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ, ഷെയർ ചെയ്യാനും മറക്കരുതേ. എല്ലാ ഡാമിൻ്റെ മുകളിലൊന്നും നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ, പക്ഷേ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് പോകാൻ പറ്റും. നമ്മൾക്ക് ഇത് എന്താണ് ഒന്നും അറിയില്ല. എന്താ ക്ലോസ്ഡാ?
യെസ്, പോസ്റ്റ്
ഓക്കെ,
തട ചെയ്യപ്പെട്ട ഇടം, അകത്തേക്ക് വിടുന്നില്ല. ഇതാണ്.
കാവേരി ഇത് വരുന്നു. അവിടെ ഇവിടെ നിർത്താം അല്ലേ? അവിടെ അതിനകത്തേക്ക് എവിടെയെങ്കിലും നിർത്താം. വെയിലത്ത് നിർത്തണമല്ലോ. ശരി, ഇനി ബാക്കി നമുക്ക് പിന്നെ വെളിയിൽ പോയി.
சம்பளம் வராது.
ഷട്ടറിന്റെ ഷട്ടറൊക്കെ തുറന്നായിരിക്കണം അല്ലേ?
വെള്ളം വന്നല്ലേ ഷട്ടർ വലിക്കും.
അതെ, വെള്ളമില്ലാത്തതുകൊണ്ട്.
മൊത്തം പതിനാറ് ഷട്ടറുണ്ട്.
ആ
നമ്പർ കണ്ടോ?
ഏ ആ ആ ഇവിടം തൊട്ട്
നമ്പർ കണ്ടോ? കഴിഞ്ഞാൽ
ഒരു സൈഡിൽ നിന്ന് തെർമൽ പവർ സ്റ്റേഷനും കാണാൻ പറ്റുന്നുണ്ട്.
ஐநூறுரூவா ஐம்பது ரூபா நூறுரூவா சேர்த்து
വെള്ളമില്ല കേട്ടോ. ഇതാണ് ഡാമിന്റെ ഷട്ടർ. ഇതാണ് ആ ഷട്ടർ തുറന്നിടുമ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് കണ്ടത് അല്ലേ, എന്താ വെച്ചിട്ട് പാറയുടെ ഇടയ്ക്കൂടെ വെള്ളം പോകുന്നത്.
വെള്ളം തന്നെ
അതെന്നുണ്ടാകാനാ ഇവിടുന്നൊക്കെ വെള്ളം വന്നിട്ട്?
ജൂണില്, മെയ് ജൂണില് മെയ് ജൂണില് മഴയ്ക്ക് മുതൽ വെള്ളം വരും.
ജൂണിൽ മഴയ്ക്ക് വരുവോ? ആ ഓക്കെ, നമുക്ക് കുറച്ചുകൂടെ മുമ്പോട്ട് വിട്ടത് ആ ഡാം ഒന്ന് നോക്കാം. വാ, അത് അതിലെ കൂടെ ഇച്ചിരി നടക്കാം. ഇതിൽ മുഴുവൻ കമ്പിവേലി ഇട്ടേക്കും കേട്ടോ, അകത്തേക്കൊന്നും പോകത്തില്ല. അപ്പോൾ ഇത് കണ്ടോ, ഒത്തിരി അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഫോക്കസ് ആകുന്നത് വേലിയാ ഫോക്കസ് ആകുന്നത്. ഇത് നമ്മൾ ആ പാലത്തിൽ നിന്ന് കണ്ട ഡാമാന്റെ ആ ഡാമാണ് കേട്ടോ ഇത്. അങ്ങേറ്റം വരെ ഉണ്ട്. പക്ഷെ എനിക്കത് എടുക്കാൻ കുറച്ച് പാടാണ്. ഇത് വെള്ളമില്ലാതെ കിടപ്പുണ്ട്. ഷട്ടർ ഞാൻ കാണിച്ചതല്ലേ. അപ്പോൾ നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം, എന്താ ഉള്ളതെന്ന് നോക്കാം. ഡാമിൽ വെള്ളമില്ല. അപ്പൊ സന്തോഷം പറഞ്ഞത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജൂൺ മാസത്തിലൊക്കെ മഴ പെരുവാണെങ്കിൽ
കർണാടകത്തില്
കർണാടകയിലല്ലേ, ഇവിടെ കാണിയല്ല, എവിടെയാ?
കർണാടക മഴ പെയ്യുമ്പോൾ വെള്ളം.
ആ Okay okay okay.
അപ്പോൾ പോ. അപ്പോൾ മിലിറ്ററി സെക്യൂരിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് താഴോട്ട് കാവേരിയുടെ അവിടെ തൊട്ടടുത്ത് വന്നു കഴിഞ്ഞാൽ ഇവർ വീഡിയോ എടുത്തില്ല, എടുത്താൽ ചിലപ്പോൾ വഴക്കുറയോ എന്ന് പേടിച്ചിട്ടാണ് കേട്ടോ അകത്ത് വന്ന് എടുക്കുന്നത്. ചില സ്ഥലത്ത് വഴക്ക് പറയും, നമ്മളന്നേരം യാത്ര നമുക്കൊരു ഡിമ്മാകും. അപ്പോൾ ശരി, ഞങ്ങൾ വീണ്ടും മുമ്പോട്ട് പോയിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പം നമ്മൾ വന്ന വഴിക്ക് തന്നെ ഇറങ്ങിയിട്ട് ഡാമിന്റെ മുകളിൽ വന്നു. മുകളിൽ വന്നിട്ട് ഇറങ്ങി. അപ്പം നമ്മൾ വന്ന വഴിയെ കുറച്ചിങ്ങ് പോയി കഴിയുമ്പോൾ വേറൊരു സൈഡിലേക്കാണ് തിരിയുന്നത്. ഫോൺ കോൾ വരുന്നുണ്ട്, സന്തോഷ് ചേട്ടാ എടുത്തോ. അപ്പം നമ്മൾ ഇവിടെ നിന്ന് തിരിക്കുവാണ്, വലത്തോട്ട് പോവാണ്. അപ്പൊ അതുവഴി നമ്മൾ വന്നു. അവിടെ പൊക്കത്തിൽ കയറി നേരെ ഇവിടെ ഒരു ബ്രിഡ്ജുണ്ട്, നേരെ കാണാൻ പറ്റും. ഇവിടെ നിർത്തിയിട്ട് നോക്കിയാലോ സന്തോഷ് ചേട്ടാ?
ഉം, നടുക്ക് നടുക്ക് നിർത്താം.
ഇവിടെ നിർത്താം അല്ലേ? ഇവിടെ വേണേ സന്തോഷം കഴിക്കുകയും ചെയ്യാം. അപ്പൊ നമ്മളിവിടെ നിർത്തിയിട്ടൊന്ന് നോക്കാവേ, സന്തോഷം എന്തെങ്കിലും ഒക്കെ ചെയ്യുകയും ചെയ്യാം. ഓക്കെ,
നടുക്ക് പോയി നിർത്തിയിട്ട് എടുക്കണം അല്ലേ? അല്ലേ,
അതല്ല ഇവിടെ കഴിക്കാനെന്തെങ്കിലും വേണോ?
അത് നോക്കാം, അകത്ത് പോയിട്ട് നോക്കാം.
വണ്ടി നടുക്ക് നിർത്തണ്ട സന്തോഷം ചേട്ടാ, വേണോ? കുഴപ്പം വരുമോ?
അഞ്ച് മിനിറ്റ് അല്ലേ? ആരാ വരാൻ?
ശരി, സന്തോഷം പറഞ്ഞ സ്ഥിതിക്ക് സന്തോഷിന് ചായ കുടിക്കാനും വേണ്ടെന്ന് പറയണോ? ആ ഇത് തന്നെ.
നോക്കുമ്പോൾ വ്യൂ മൊത്തം കിട്ടുമല്ലേ?
ആ ഓക്കെ ഓക്കെ ശരി, നമ്മളിവിടെ ഒന്ന് നിർത്തുവാണേ. അറിയില്ലല്ലേ പറയുമോ എന്താന്ന് അറിയത്തില്ല.